ഇന്ന് എന്നോടൊപ്പം ഉള്ള ഒരു ലെജൻഡറി ആക്ടറാണ്. സ്വാഗതം ചെയ്യാൻ മുരളി ചേട്ടാ, നമസ്കാരം.
നമസ്കാരം. മലയാളത്തിലെ 100 ദിവസം തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എല്ലായിടത്തും ഹിറ്റായിരുന്നു.
ആ
അതുകൊണ്ടാണ് എനിക്ക് യേശുദാസ് ദാസേട്ടനൊക്കെ ആയിട്ട് ഇത്രയും ഒരു അടുത്ത ബന്ധം. പി സുശീല അവർ 10 പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഈ സിനിമ.
ബന്ധമുള്ളത്
എന്നെ കുഞ്ചാക്കോ ഫിക്സ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പുള്ളിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, മുരളി ചാക്കോച്ചൻ, ചാക്കോച്ചനെ കുഞ്ചാക്കോ. അപ്പോൾ അത് ഞാൻ കേട്ടു, മുരളി സുന്ദരനാണ് ശരിക്കും, എനിക്ക് ഒരു ഫോട്ടോജനിക്കാണ് എന്ന് പറഞ്ഞു. നല്ല നിറമാണ്, എനിക്ക് ഭയങ്കര നിറമായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയുള്ള ബന്ധം പുള്ളിയായിട്ട്, പുള്ളി ഉള്ള കാലം വരെ കണ്ടിന്യൂ. ഞാൻ സിനിമയിൽ നിന്ന് മാറിയതിനു ശേഷം ഒക്കെ അത് ഉണ്ടായിരുന്നു.
കണ്ടു. ആ
ജയനും ഞാനുമായിട്ട് സ്വാമി സ്റ്റോജിൽ വന്ന് ഒരു ദിവസം വരെയൊക്കെ എൻ്റെ റൂമിൽ ഇരുന്നുണ്ട്.
ആ
പുള്ളി പറഞ്ഞു, മുരളി എന്നെ ഭയങ്കര സ്നേഹം, എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. പുള്ളി പറയും, മുരളി ആ ഒരു ഹീറോ ഇമേജ് വിട്ട് ഒരു നെഗറ്റീവ് റോൾ ചെയ്യണം, നല്ല പവർഫുൾ ഐസാണ്, അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഹീറോയിട്ട് വരാൻ പറ്റും.
അതെ അതെ അതെ. ആ
അണിയറ വഴിയാണ് MT വാസുദേവനായിട്ട് വലിയൊരു ബന്ധം നടക്കുന്നത്.
ആ ആ
ഉറൂബിൻ്റെ നോവലാണ് അണിയറ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടുന്നതാണ് മഞ്ഞിലാസിൻ്റെ അണിയറ, അതിൽ ഹീറോ ആയിട്ട് ടൈറ്റിൽ നല്ല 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 ക്യാരക്ടറാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി NN Pisharody സംവിധാനം ചെയ്ത മുത്ത്, പിന്നെ M മുകുന്ദൻ്റെ നോവൽ സീത, നടി അംബിക ആദ്യമായിട്ട് നായികയാവുന്ന അതിനകത്താണ്.
ആ
കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണമേറ്റുന്നു ഞാൻ.
സൂപ്പറായിട്ട്, അടിപൊളി കേട്ടോ. ഹായ്, ഹലോ, നമസ്കാരം. ബ്രേക്ക് ത്രൂവിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ള ഒരു ലെജൻഡറി ആക്ടറാണ്. തീർച്ചയായിട്ടും ലെജൻഡറി എന്ന് പറയാൻ കാരണങ്ങളുണ്ട്. അതെന്താണ് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. നമുക്ക് സ്വാഗതം ചെയ്യാം. മുരളി ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
വളരെ സന്തോഷം. ലാസ്റ്റ് ഒരു 1.5 വർഷം മുന്നേ എനിക്കൊരു ഇദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് കുറച്ച് വിശേഷങ്ങൾ പങ്കിടാൻ സാധിച്ചു. കന്യാദാനം ലൊക്കേഷനിൽ തന്നെ, വീണ്ടും കന്യാദാനം ലൊക്കേഷനിൽ തന്നെ വന്ന് വീണ്ടും ഒരു വട്ടം കൂടെ ബ്രേക്ക് ത്രൂവിലേക്ക് ഇന്റർവ്യൂ എടുക്കാൻ സാധിച്ചു.
ആ ലൊക്കേഷൻ
എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു?
ആ ദിവസമായിച്ച് ആ
സുഖമായിട്ടിരിക്കുന്നു. ചേട്ടാ, ഇപ്പോൾ ഒരു 1300-ഓളം എപ്പിസോഡ്സ് ആയിട്ടുണ്ട്.
1300 മേലായി.
അപ്പൊ അതിനകത്ത് ഇപ്പൊ ഏകദേശം എത്ര എപ്പിസോഡ്സ് ചേട്ടാ ഇതിനോട് ഭാഗമായിരുന്നു?
എൻ്റെ ക്യാരക്ടർ വരുന്നത് ഏതാണ്ട് 25-28 എപ്പിസോഡ് അങ്ങോട്ടായപ്പോഴാണ്. പിന്നെ ത്രൂ ഔട്ട് ക്യാരക്ടറാണ്.
അപ്പോഴാണ് ഉണ്ട്.
പിന്നെ എൻ്റെ ഒരു പോകും, കാരണം എൻ്റെ ഒരു കുടുംബമാണ് ഇത്.
അപ്പൊ ഇതിന്റെ കുടുംബമായി, ആ കുടുംബമാണ് ത്രൂ ഔട്ടായിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര കാര്യം.
കാരണം
നമുക്കിപ്പം വേറൊരു സീരിയൽ
അല്ല, ഇതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സായിട്ടും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരേ ഒരു ക്യാരക്ടർ ഞാനാണ്.
ആ
കാരണം ഈ അനന്തമാഷ് എന്ന് പറഞ്ഞാൽ ദേവൻ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ ഒരമ്മയുടെ വീട്ടിൽ എനിക്കത് സ്വന്തം ഞാൻ പുള്ള മക്കളെയൊക്കെ സ്വന്തം മക്കളെ പോലെ കൂട്ടുന്നത്, അവരൊക്കെ എന്നെ സ്വന്തം അങ്കിൾ എന്ന് വിളിക്കുന്നത്.
ആ ആ
എല്ലാ ആൾക്കാർക്കും ദാസ് സാറ്, ദാസ് അങ്കിൾ എന്ന് പറയുന്ന ഒരു സീരിയൽ കാണുന്ന ആൾക്കാരൊക്കെ ട്രെയിനിലൊക്കെ കണ്ടാൽ ഇത് ദാസ് സാർ എന്ന് പറയുള്ളൂ. കാരണം ആ ക്യാരക്ടറായിട്ട് അത്രയും.
അതെ അതെ, ക്യാരക്ടറായിട്ട് അതെ.
പിന്നെ നമ്മൾ പിന്നെ അത് നെഗറ്റീവ് ക്യാരക്ടർ പോലും ഒരാവശ്യം വന്നാൽ ദാസാനോട് പറഞ്ഞു നോക്കാം, പുള്ളി കൈയോടിയില്ലെന്നുള്ള നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ
അങ്ങനത്തെ ഒരു ആളാണ്. പക്ഷേ ഈ അണ്ണൻ എന്ന് പറയുന്ന അനന്തമാഷ് എന്ന് പറഞ്ഞ ദേവൻ ചെയ്യുന്ന ക്യാരക്ടറാണ്. ആ പുള്ളിക്കെതിരായിട്ട് എന്ത് വന്നാലും നമ്മളതിനെ അതിശക്തനായ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ബിസിനസ്സുകാരനാണ് ദേവദാസ് എന്ന് പറയുന്നത് ദാസ്.
ആ ആ
അപ്പോൾ ഈ ഒരു ക്യാരക്ടർ ചെയ്ത് ആ പേരിൽ ഇപ്പോൾ സെറ്റി പോലും ആരും എൻ്റെ പേര് മുരളി ചേട്ടാന്ന് മുരളി സാറെന്ന് വിളിക്കാറില്ല. എല്ലാവരും ദാസങ്ങൾ ദാസാന്ന് വിളിക്കാറ്.
ആ വിളിക്കുന്നത്
അതുമാതിരി ഇപ്പോൾ ചന്ദനമഴ ചെയ്യുമ്പോൾ എങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ക്യാരക്ടർ വെച്ച് വിളിക്കുമ്പോൾ അതൊരു സുഖമാണ്.
സുഖ അല്ല, അത് ഐഡന്റിഫൈ ചെയ്യുന്ന ഭയങ്കര ഒരു സന്തോഷമല്ലേ?
ആ അതെ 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 അതെ
ചന്ദനമഴ പോലത്തെ സീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ എപ്പിസോഡ്സ് പോയിട്ട് അത് വിജയിച്ച് എല്ലാവരും ഇരുവേ നീട്ടി സ്വീകരിച്ച സീരിയലാണ് അത്.
അതെ അതെ അതെ.
ചേട്ടാ, അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലെ നായകൻ അല്ലെങ്കിൽ ആദ്യ കളർ സിനിമയിലെ നായകൻ തന്നെയായിരുന്നു.
ഞാൻ ആദ്യമായിട്ട് വന്ന സിനിമ എന്ന് പറഞ്ഞാൽ അത് അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. വേറെ ആൾക്ക് വേണ്ടി കുഞ്ചാക്കോനെ കാണാൻ വേണ്ടി പോയതാണ് ഉദയ സ്റ്റുഡിയോ.
ആ ആ ആ
അച്ഛൻ്റെ ഫ്രണ്ടാണ് തിക്കുറിശി സുകുമാരൻ നായർ.
ആ
ആ പുള്ളി പറഞ്ഞിട്ട് ഇങ്ങനെ ചെന്നാൽ ഞാൻ അപ്പോൾ ഞാനും എൻ്റെ ബ്രദറിനാണ് ഞങ്ങൾ ചെന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ കുഞ്ചാക്കോ പറഞ്ഞ് he's very highly photogenic, he can be a hero എന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്നെ ഉദ്ദേശിച്ചതാണ്. ഞാനന്ന് പ്രീമാറ്റൈസിൽ ഇപ്പോഴത്തെ അപ്പോളോ ടൈസിൽ വർക്ക് ചെയ്ത് ഈവനിങ് ക്ലാസ്സിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ
അച്ഛനോടത്തെ ഷിപ്പിംഗ് ഓഫീസറാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ശാരംഗപാണി എന്ന് പറഞ്ഞ ഒരാൾ അടുത്തിരിപ്പുണ്ട് എഴുതുന്ന ആൾ, നീലപ്പൊന്മാൻ്റെ ഷൂട്ടിങ്ങാണ്. അപ്പോൾ നസീർ സാറ് കുറച്ച് ദൂരെ പോണ്ട്, കുറേ ദൂരെ KP Ummer, കുറേ ആൾക്കാരുണ്ട്. അയാൾ അങ്ങനെ ഒരേ സമയത്ത് പല സിനിമയുടെയും ഷൂട്ടിംഗ് ഉണ്ട്. ഈ 10 ദിവസം എല്ലാ മാസവും 1 തുടങ്ങി 10 വരെ എല്ലാ ആക്ടേഴ്സും ഉണ്ടാവും.
ഉം
അപ്പോൾ ഒരെണ്ണത്തിൻ്റെ സ്ക്രിപ്റ്റ് വന്നില്ലെങ്കിൽ വേറെ എടുക്കാൻ പോകണമെങ്കിലും എടുക്കും.
ഉം
അപ്പോൾ എന്നെ കൂടെ ചിരിച്ചുകൊണ്ട് കുഞ്ചാക്കോ എൻ്റെ അടുത്തേക്ക് വന്നു. അതാണ് ഈ നിയോഗം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ സിനിമയിൽ ഹീറോ കൊണ്ട് സമയമായി എന്നർത്ഥം.
അതെ അതെ അതെ.
അപ്പോൾ പുള്ളി have you ever met any directors or producers? ഞാൻ പറഞ്ഞു no, that's why you are free now എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അനിയനെ എൻ്റെ ബ്രദറിനെ വേണ്ടിയാണ് ഞാൻ പോയത്. അപ്പോൾ തിക്കുറിശി വന്നു, അത് പരിചയപ്പെട്ടു വർത്താനൊക്കെ പറഞ്ഞ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ ഉദ്ദേശിച്ച ആൾ ഇതാണ് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇതൊന്നും ഈ കുഞ്ചാക്കോ ശ്രദ്ധിക്കാറില്ല. പുള്ളി പറഞ്ഞ ശാരംഗപാണി ഒരു 4 ടൈപ്പ് ഡയലോഗ് എഴുതാൻ പറഞ്ഞു. അപ്പോൾ യു രാജഗോപാൽ എന്ന് പറയുന്ന ചെമ്മിയിൽ മാർസ് ബെറ്ററുടെ ക്യാമറ, ആ ക്യാമറമാനാണ് നീലപ്പെരുമാൻ്റെ ഈസ്റ്റ്മാൻ കളറാണത്, ഉദയന്റെ വടക്കം പാട്ടൊക്കെ കളറാണല്ലോ.
ആ ആ ആ
അപ്പോൾ പുള്ളി ചെന്ന് 4 തരം ഡയലോഗ് എടുത്ത് ഞാനും ബ്രദറും ടെസ്റ്റ് ചെയ്ത് ഈ പുള്ളി എൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞ് എനിക്കിത് ഇട്ട് നോക്കൊന്നും വേണ്ട, എൻ്റെ അടുത്ത പടത്തിൽ സെക്കൻഡ് ഹീറോ ആയിട്ട് നസീറാണ് ഹീറോ, സെക്കൻഡ് ഹീറോ ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രം, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ.
ആ ഏതാണ് സാറേ? ആ,
പിന്നെ സോമൻ ചേട്ടനാണ് ഞാൻ തന്നെ വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് നോക്കിയാൻ കാരണം ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞാൽ ഷെയ്ഖാൻ്റെ കൂടെ ഞാൻ കാറയക്കാം, ഒരു എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്ത് നമുക്ക് ഷൂട്ടിങ് തുടങ്ങണത് അടുത്തതിൻ്റെ അടുത്ത മാസമാണെന്ന് പറഞ്ഞ്.
അതെന്തുകൊണ്ടാ വേണ്ടെന്ന് വെച്ചാൽ?
അപ്പോൾ ഈ യു രാജഗോപാൽ പറഞ്ഞ് ടെലിഫോൺ നമ്പർ ഒന്ന് വേണം. അപ്പം അന്ന് മൊബൈലൊന്നുമില്ല, അന്ന് വീട്ടിലും ഫോണില്ല, അച്ഛൻ്റെ നമ്പർ കൊടുത്ത്.
ലാൻഡ് ലൈൻ. അതെ അതെ അതെ.
പിറ്റേ ദിവസം ഒരു 11 മണിയായപ്പോൾ പി ഭാസ്കരൻ എന്ന് പറയുന്ന മലയാള സിനിമയിൽ അതിലും വലിയൊരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രൊഡ്യൂസർ, ഡയറക്ടർ, ആക്ടർ, 4200 പാട്ട് എഴുതിയ ആളാണ്. അപ്പം അന്നത്തെ ആൾക്കാരൊക്കെ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ കുഞ്ചാക്കോൻ്റെ അടുത്ത് have you your met any എന്ന് ചോദിച്ച മാതിരി എൻ്റെ അച്ഛനമ്മ ആ കാലത്ത് അങ്ങനെയായിരുന്നു.
ആ
അപ്പം അച്ഛൻ പറഞ്ഞാണ് ഈ പറയണത്. ഭാസ്കരൻ മാഷ് വിളിച്ചിട്ട് പറഞ്ഞ് I am P Bhaskaran calling from Madras. We are planning a picture about Shankaracharya. For the last more than 3 years, we have been going on testing and testing lot of people for that role. Nearly 165 people. So nobody was apt for that. So what I heard from Rajagopal is that your son will be perfectly all right for that role.
ആ ആ
So I am coming for a marriage function TDM hall day after tomorrow. So if you can locate me, I will come to your home.
ആ ആ
അതാണ് കോയിൻസിഡൻസ്. അച്ഛൻ പറഞ്ഞാൽ ഏത് കല്യാണം? അയ്യോ, എൻ്റെ കസിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മുടെ ചെക്കൻ്റെ പാർട്ടിയാണ്.
കല്യാണമാണ്. ആ
അങ്ങനെ TDM ഹാളിൽ വെച്ചാണ് പി ഭാസ്കരനെ കാണുന്നത്. അന്ന് അങ്ങനെ ഗാനരചന രജത ജൂബിലിയാണ്.
അത്രയും നോട്ടീസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ആ, ഇത് ഗാനരചന രജത ജൂബിലിയാണ്. ആ പുള്ളിയോട് I think today is my luckiest day of mine because you know I met the person who is right for that role of Adi Shankara. പക്ഷേ മദ്രാസിൽ വന്ന് മുട്ടയടിക്കാതെ ഒരു ഇതൊക്കെ ഒട്ടിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. കാരണം ഇത് ഇന്ത്യയിലത്തെ ഒരു ഏറ്റവും വലിയൊരു ക്യാരക്ടറാണല്ലോ.
ആ
അപ്പോൾ അവരുടെയൊക്കെ അപ്രൂവൽ വേണം.
ആ
അങ്ങനെ പുള്ളി ടിക്കറ്റ് ബുക്ക് ചെയ്ത് മദ്രാസിൽ പോയി ടെസ്റ്റ് ചെയ്ത് യുനാനിമസ്ലി ആദിശങ്കരനായിട്ട് നമ്മളെ ഫിക്സ് ചെയ്തു.
ഫിക്സായി.
അപ്പോൾ ഹിമാലയത്തിലൊക്കെ പോയി ഷൂട്ട് ചെയ്ത് തന്നു. ബദ്രീനാഥ്, ഋഷികേശ്, ഹരിദ്വാർ, ഗംഗപ്രയാഗ് കളറാണ്, ഈസ്റ്റ് കളറാണ്.
ആ ആ ആ സമയത്ത്. ആ ആ
അപ്പോൾ അമ്മ പറഞ്ഞ് ഇത്രയും വലിയൊരു റോൾ 5 ഭാഷയിലെടുക്കുന്ന സിനിമ ചെയ്തിട്ട് നീ മറ്റേ റോള് ചെയ്യേണ്ടത്.
ആ
അപ്പം അമ്മമാർക്ക് ഞാൻ ഭയങ്കര സുന്ദരനൊക്കെ ആയതുകൊണ്ട് ഈ സിനിമയിൽ പെണ്ണുങ്ങളൊക്കെ ഉള്ള അപ്പോൾ നമ്മളെ സിനിമയിലേക്ക് വിടാനൊരു മടി, മൂത്താളാണ് ഞാൻ.
ആ അതെ അതെ. ആ ആ ആ ആ
ആദിശങ്കരനാകുമ്പോൾ പിന്നെ വേറൊരു റൂട്ടാണ്, ട്രാക്കാണല്ലോ.
ഒന്നുമില്ല അതിനകത്ത്.
അങ്ങനെ ഞാനും അതിനകത്ത് അങ്ങ് ഞാനൊരു ഭക്തനൊക്കെയാണ്. അതുകൊണ്ട് ഞാനത് സമ്മതിച്ച് അങ്ങനെ സിനിമയിൽ ഇറങ്ങി.
ആ
അത് ഭയങ്കര ഹിറ്റായിരുന്നു.
അമ്മ പറഞ്ഞിട്ടാണ് അത് ഡ്രോപ്പ് ചെയ്തത്.
അമ്മ പറഞ്ഞിട്ടാണ് ഡ്രോപ്പ് ചെയ്തത്.
അപ്പൊ അത് പക്ഷേ ഡ്രോപ്പ് ചെയ്തോണ്ട് ഗുണം തന്നെ അല്ലാതെ
ഇല്ല, അങ്ങ് ഡ്രോപ്പ് ചെയ്യണ്ടായിരുന്നു എന്ന് നസീർ സാർ വയ്ക്കേണ്ടായിരുന്നു. കാരണം ഈ ആദിശങ്കരനായിട്ട് അഭിനയിക്കുമ്പോൾ ആൾക്കാർക്ക് തന്നെ ഒരു ഫൈറ്റ് ചെയ്യുന്ന റോളിലൊക്കെ ഇടാനൊക്കെ മടിയായിരിക്കും.
പാടായിരിക്കും.
പക്ഷേ പുള്ളി പറഞ്ഞത്, പുള്ളിയെ പറഞ്ഞ മുരളിക്ക് പക്ഷേ 6-7 പടങ്ങൾ വേറെ കിട്ടിയല്ലോ.
അതെ അതെ.
അപ്പോൾ അതൊരു റീസൺ ആയിരുന്നില്ലെന്ന് പിന്നീട് അന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങളിപ്പോൾ ഈ എന്നെ കുഞ്ചാക്കോ ഫിക്സ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പുള്ളിയുടെ അടുത്തേക്ക് വന്നു.
ആ
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, മുരളി ചാക്കോച്ചൻ, ചാക്കോച്ചനെ കുഞ്ചാക്കോ. അപ്പോൾ അത് ഞാൻ കേട്ടു, മുരളി സുന്ദരനാണ് ശരിക്കും, എനിക്ക് ഒരു ഫോട്ടോജനിക്കാണ് എന്ന് പറഞ്ഞു. നല്ല നിറമാണ്, എനിക്ക് ഭയങ്കര നിറമായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയുള്ള ബന്ധം പുള്ളിയായിട്ട് പുള്ളി ഉള്ള കാലം വരെ കണ്ടിന്യൂ. ഞാൻ സിനിമയിൽ നിന്ന് മാറിയതിനു ശേഷവും ഒക്കെ അത് ഉണ്ടായിരുന്നു.
കണ്ട് ആ
അത് മലയാളത്തിലെ 100 ദിവസം തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എല്ലായിടത്തും ഹിറ്റായിരുന്നു.
ആ
അതുകൊണ്ടാണ് എനിക്ക് യേശുദാസ് ദാസേട്ടനൊക്കെ ആയിട്ട് ഇത്രയും ഒരു അടുത്ത ബന്ധം. പി സുശീല അവർ 10 പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഈ സിനിമ.
ബന്ധമുള്ളത്. ആ 10 പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അവർ ഈ സിനിമ കണ്ടിട്ടുണ്ട് തമിഴ്, എൻ്റെ തമിഴ് ഭാഷ.
ആ ആ ആ
അവരെന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് കാറയച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന സിംഗറാണ് പി സുശീല.
ആ
ദാസേട്ടൻ പോലും അവരാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ. MT അണിയറ വഴിയാണ് MT വാസുദേവനായിട്ട് വലിയൊരു ബന്ധം നടക്കുന്നത്.
ആ ആ
ഉറൂബിൻ്റെ നോവലാണ് അണിയറ. അത് കണ്ടിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടുന്നതാണ് മഞ്ഞിലാസിൻ്റെ അണിയറ, അതിൽ ഹീറോ ആയിട്ട് ടൈറ്റിൽ നല്ല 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 ക്യാരക്ടറാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി NN Pisharody സംവിധാനം ചെയ്ത മുത്ത്, പിന്നെ M മുകുന്ദൻ്റെ നോവൽ സീത, നടി അംബിക ആദ്യമായിട്ട് നായികയാവുന്ന അതിനകത്താണ്.
ആ
ഇപ്പം ഞങ്ങളൊന്നിച്ച് വീണ്ടും ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അംബിക ചേച്ചി, അമ്പി ചേച്ചിയുടെ നായിക, ആദ്യത്തെ നായിക ചേട്ടൻ്റെ കൂടെ വരുന്നത്.
ഗീതാ ഗോവിന്ദം ആദ്യമായിട്ട് നായികയായിട്ട് തന്നെ എൻ്റെ കൂടെയാണ്, എൻ്റെ വൈഫായിട്ടാണ്.
അതെല്ലേ.
ആ
ഇപ്പം ചേട്ടാ, ഇപ്പം എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ ദൈവത്തിന്റെ കഥാപാത്രം കൂടുതൽ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു പാട്ടുകാർക്കാണെന്ന് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. അത് കാണാൻ സുന്ദരനായിട്ടുള്ള ആൾക്കാരാകുമ്പോൾ കുറച്ചും കൂടെ ഇഷ്ടം കൂടും.
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കാമല്ലോ എനിക്ക് തോന്നുന്നു ആ ഒരു ദൈവത്തിന്റെ ഒരു ഛായ ഉണ്ടായതുകൊണ്ടായിരിക്കാം മേ ബി 10 പ്രാവശ്യം സുശീലാമ്മ കണ്ടതും ദാസേട്ടനെ കൂടുതലായിട്ട്.
അല്ല, അത് ആദിശങ്കരൻ ദൈവമല്ല ശരിക്കും, ആ ശിവന്റെ അംശമാണെങ്കിലും.
അല്ല, ആദിശങ്കരനെ അത് നമ്മളിപ്പോൾ കാണുമ്പോൾ അത് തന്നെ അതുപോലെ നമുക്ക് തോന്നുമല്ലോ, അങ്ങനെ ഫീൽ വരും.
അതെ അതെ അതെ. അല്ല, അതിൻ്റെ ഒരു ഗ്രേസ്. കാരണം അത് എത്ര കൊല്ലമെന്നറിയോ? അന്ന് എനിക്ക് 21, അതായത് 1978-ലാണ് റിലീസ് ചെയ്യണം, 78-ൽ.
78-ലാണ്.
അപ്പോൾ എത്ര 22-ഉം 47 വർഷമായി, 47 വർഷമായി.
ഇപ്പം 46 47.
ഇപ്പം ഇവിടെയൊക്കെ എൻ്റെ കൂടെ അഭിനയിക്കുന്ന സംവിധാനം ചെയ്യുന്ന പല ആൾക്കാരും അത് ജനിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഇവൻ ഞാൻ വന്ന് 5-6 കൊല്ലം കണ്ടിട്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും വരുന്നത്.
ആ ആ അതെ,
ഞാനും ലാലും കൂടി സ്വാമി ഷോജിൽ 6 കൊല്ലം ഒന്നിച്ച് താമസിച്ചിരുന്നു.
ഉണ്ടായിരുന്നു.
മമ്മൂട്ടിയായിട്ടും ഇപ്പോഴും നല്ല ആ ബന്ധവും ഒക്കെ ഉണ്ട്. ഞാൻ പക്ഷേ ആരുടെ അടുത്തും റോഡ് ചോദിക്കാൻ പോയില്ല. ഇപ്പം ഹരിഹർ ഇന്നുവരെ പോയിട്ടില്ല.
അവസരങ്ങൾ ചോദിച്ചിട്ടില്ല.
ഇപ്പം ഹരിഹറിൻ്റെ പുതിയൊരു പടത്തിൽ ഇപ്പോൾ തുടങ്ങാൻ പോട്ടെ, ഉജ്ജയിനി. അപ്പം അതിന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. വിളിച്ചപ്പോൾ എന്തോ വർത്തമാനത്തിൻ്റെ കൂട്ടത്തിൽ വന്നപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞേ, പണ്ട് ഞാൻ മദ്രാസിൽ താമസിക്കുമ്പോൾ അവിടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ തൊഴുവാൻ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്താണ് ഹരിഹർ താമസിക്കുക, തൊട്ടുപുറത്ത് ദേവരായ മാഷ്. രണ്ട് വീട്ടിലും പോയി ചായ കുടിച്ച് 1 മണിക്കൂർ നിന്ന് ഞാൻ വരും. എന്നെങ്കിലും എനിക്ക് റോൾ തന്നെന്നോ പുതിയ സിനിമ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടോ? ശരിയായിട്ട് മുരളി പറഞ്ഞു, പുള്ളി പറഞ്ഞു. ഇപ്പം ഈ ഇടയ്ക്ക് ഇപ്പം എല്ലാ ദിവസവും വിളിക്കാം.
ഇപ്പൊ ഈ ഇടയ്ക്ക് വിളിച്ചപ്പം ആ ആ
ഒരു 3 ദിവസം വിളിച്ചത് I V Sasi അവിടെ ചെല്ലും, ചായ കുടിക്കും, സീമ വരും, ഇതൊക്കെ ഉണ്ട്. മുരളി വിശേഷം, മുരളി ഫൈറ്റൊക്കെ ചെയ്ത് മറ്റേ റോൾ ചെയ്യണം, അങ്ങനെ അങ്ങനെ. ഇപ്പം ജയനും ഞാനുമായിട്ട് സ്വാമി സ്റ്റോജിൽ വന്ന് ഒരു ദിവസം വരെയൊക്കെ എൻ്റെ റൂമിൽ ഇരുന്നുണ്ട്.
ആ
പുള്ളി പറഞ്ഞു, മുരളി എന്നെ ഭയങ്കര സ്നേഹം, എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. പുള്ളി പറയും, മുരളി ആ ഒരു ഹീറോ ഇമേജ് വിട്ട് ഒരു നെഗറ്റീവ് റോൾ ചെയ്യണം, നല്ല പവർഫുൾ ഐസാണ്, അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഹീറോയിട്ട് വരാൻ പറ്റും.
അതെ അതെ അതെ.
അത്രയും സിൻസിയറായിട്ട് പുള്ളി മരിച്ചിട്ട് എനിക്ക് ഞാൻ കുറേ ദിവസമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞങ്ങളെ വളരെ ഇൻറ്റിമസി, ഞങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു ഇൻറ്റിമസി ആയിരുന്നു.
ചേട്ടാ ഈ അതെ അതെ അതെ.
അവർ പ്രേം നസീർ ഞാനുമായിട്ട് അത്രമാത്രം, ഞാൻ നസീർ സാറെന്ന് വിളിച്ചിരുന്ന ആള് മുരളി എന്നെ നസീർ സാറെന്ന് വിളിക്കണ്ട, ചേട്ടാന്നോ അല്ലെങ്കിൽ നസീർക്കാന്ന് വിളിച്ചോ.
ആ
കാരണം ഞാൻ മുരളിയെ കാണുന്നത് ഷാനുവിനെ കാണുമാതിരി അല്ലെങ്കിൽ എൻ്റെ അനിയനെ പോലെ, അവനേക്കാളും ഇഷ്ടമാണ് എനിക്ക് മുരളി അനിയനെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നസീർക്കാന്ന് വിളിക്കാറ്.
ആ അതെ അതെ. ആ
നമ്മൾ KPM അങ്ങനെ. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരുപാട് ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാറി കളർ വന്നത് പെട്ടെന്നാണ്. കാരണം ഈ ഡിസ്ട്രിബ്യൂട്ടറാണ് പ്രൊഡ്യൂസർക്ക് സപ്പോർട്ട് ചെയ്യണം സാമ്പത്തികമായിട്ട്.
ആ
ഡിസ്ട്രിബ്യൂട്ടർ തിയേറ്ററുകാരെ നിന്ന് പൈസ മേടിച്ചിട്ടാണ് അവിടെ കൊടുക്കുന്നത്.
അതെ അതെ.
അവരുടെ പയ്യക്കായാലും കാണുമായിരിക്കും. അപ്പോൾ സിനിമ ഓടി അതിൻ്റെ ഇപ്പം 60%, 50%, അന്നെന്തോ 40% തിയേറ്ററുകാരെ എടുത്ത് അവരുടെ പലിശ ചെയ്തെടുത്തതിന് ശേഷമാണ് ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കുന്നത്.
അതെ കൊടുക്കുന്നു,
ഡിസ്ട്രിബ്യൂട്ടർ അവരുടെ ഇതും പരസ്യവും പ്രിൻ്റ് ആൻഡ് പബ്ലിസിറ്റിയുടെ കാശ്, ഇന്ന് പ്രിൻ്റ് വേണ്ട, കഴിഞ്ഞിട്ടാണ് പ്രൊഡ്യൂസർ കൊടുക്കണം. അപ്പോൾ 1 ലക്ഷം രൂപ കളക്ട് കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ കിട്ടുന്നത് പോലെ 5000 രൂപ ആയിരിക്കും കിട്ടുള്ളൂ.
അത്രേ കിട്ടുള്ളൂ.
അതാണ് സംഭവം. അപ്പോൾ തിയേറ്ററുകാർക്ക്, തിയേറ്ററിൽ വന്ന ആൾക്കാർ ഓ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നെന്നുള്ളത് എന്നൊക്കെ കേൾക്കൂല അവർ. കേട്ട് കേട്ട് അവരുടെ മീറ്റിംഗ് തീരുമാനം എടുത്ത് നമ്മളിനി ഫിനാൻസ് ചെയ്യുന്നത് കളർ പടത്തിന് മാത്രം മതി.
ഓ
പ്രേം നസീറിൻ്റെ പടം പോലും 19 എണ്ണം വന്നിരുന്നു പോകണമെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ? ആ.
ഞാൻ ഈ ആദിശങ്കരം കണ്ട് ചെയ്തൊക്കെ കളറൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു.
അപ്പൊ ഈ 19 പടം എടുത്ത ആ പ്രൊഡ്യൂസറിന്റെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞു. എൻ്റെ ഹീറോ പടങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ഹീറോ ആയ 5 എണ്ണം, അത് മിക്കതും പ്രേം നസീർ സാറിൻ്റെ പടങ്ങളൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞതും സെൻസറിങ് കഴിഞ്ഞവരെ ഉണ്ട്.
ആ
പെട്ടെന്നൊരു within a few months time 49 പടം വെട്ടിയത് ഒക്കെ പ്രോബ്ലം.
ആ എല്ലാം ഡ്രോപ്പ് ഔട്ട് ചെയ്തു.
പിന്നെ പതുക്കെ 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 അതിൽ നിന്ന് ആരോ ഒന്ന് രണ്ട് പേരൊക്കെ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ തപ്പിപ്പിടിച്ച് ഞാൻ ഫണ്ട് വേണ്ടെന്നൊക്കെ പറഞ്ഞ് കയ്യിൽ നിന്ന് കാശെടുത്ത് റിലീസ് ചെയ്തൊക്കെ ഉള്ളൂ.
അപ്പൊ
പിന്നെ അങ്ങനെയാണ്, പിന്നെ കളറാണ്.
അത്രേ ഉള്ളൂ. അങ്ങനെ ഉണ്ട്. ആ
അപ്പോൾ ഞാനപ്പോൾ ഈ സിനിമയിൽ നിന്ന് മാറി, ഞാനപ്പോൾ വേറെ ബിസിനസ് അങ്ങനെ അങ്ങനെ ഞാൻ വിട്ട് തെലുങ്കിൽ ഹീറോയിട്ട് അഭിനയിച്ചു, തമിഴിൽ അഭിനയിച്ചു.
ഈ പോകുന്നിടത്തെല്ലാം ഹീറോ ആയിട്ട് തന്നെയാണ് ആദ്യം പ്രിഫർ ചെയ്യുന്നത് അല്ലേ?
തെലുങ്കിൽ ഞാൻ ഹീറോടെയാണ് അഭിനയിച്ചത്.
ആ
തെലുങ്കിൽ അതായത് അതൊക്കെ അതും പോയി എൻ്റെ അടുത്താണ്. ഞാൻ തമിഴിലൊരു നവഗ്രഹ നായിക എന്നൊരു സിനിമ ചെയ്തു.
നവഗ്രഹ നായിക.
അപ്പോൾ അതിനകത്ത് ബുധനായിട്ടാണ് അഭിനയിച്ചത്. ബുധൻ, നവഗ്രഹങ്ങളുടെ ബുധൻ, ബുധൻ കൃഷ്ണനെ പോലെ ഇരിക്കും, പച്ച മേക്കപ്പാണെന്നുള്ളൂ.
ആ ആ ആ അതെ. ആ ആ ആ ആ ആ അത് എത്ര വർഷം മുന്നേ ആയിരുന്നു ചേട്ടാ അത്?
അന്ന് ഞാൻ സ്ലിമ്മാണ്. അപ്പോൾ അതൊക്കെ
ചേട്ടൻ്റെ പീക്ക് ടൈം ആയിരിക്കും അതൊക്കെ ആ സമയത്ത്,
86 അല്ല അന്നൊക്കെ സിനിമ വിട്ടുകിട സമയത്താണ്.
വിട്ട സമയത്താണ്.
അന്ന് വിളിക്കുമ്പോഴാണ് ചെല്ലുന്നത്. ഈ ആദിശങ്കരൻ ഇങ്ങനെ ഹിറ്റായതുകൊണ്ട് അപ്പോൾ അതിനകത്തേക്ക് മഹാബലിയുടെ സിനിമ അല്ല നസീറിൻ്റെ, അപ്പം മഹാവിഷ്ണുവിൻ്റെ റോൾ വന്നപ്പോൾ ഞാനിപ്പോൾ നാട്ടിൽ തന്നെയാണ്. ഞാൻ സിനിമയും ട്രയാലോ ഒന്നും ട്രയാലോ വെറുതെ ഇങ്ങനെ അല്ല, ഞാനാരും വിളിക്കാറില്ല.
ഇല്ല, വിളിക്കാറുമില്ല ആരെയും.
അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ മഹാവിഷ്ണുവിൻ്റെ റോളുണ്ട്, അതിപ്പോൾ ഇവിടെ വേറെ ആരും ചെയ്യാനില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി അത് ചെയ്തു. കുറേ സീൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്നപ്പോഴേക്ക് നവഗ്രഹ നായികയിൽ ഇത് വന്നപ്പോഴേക്ക് ആരോ പറഞ്ഞിട്ട് ഡയറക്ടർ കെ ശങ്കറില്ലേ, MGR വെച്ച് അടിമപ്പെണ്ണൊക്കെ എടുത്താൽ പുള്ളി എന്നെ വിളിച്ച് KR വിജയാണ് നവഗ്രഹ നായികയിൽ ആ ദേവി പരാശക്തിയായിട്ട്. അപ്പോൾ ഇങ്ങനെ നവഗ്രഹങ്ങളിൽ നിരന്നിരിക്കണം, ബുധൻ ശുക്രൻ. അപ്പോൾ ബുധനാണ് ഗ്ലാമറസ് അതിനകത്ത് നവഗ്രഹങ്ങൾ അട്രാക്റ്റീവ്, കാരണം ലൈറ്റ് കൃഷ്ണനെ പോലെ തന്നെ ഗ്രീൻ ആണെന്ന് മാത്രമുള്ളൂ കിരീടവും.
അട്രാക്റ്റീവ്. ആ
അപ്പോൾ ഇവർ ബുധൻ എപ്പടി ഇരിക്ക് എന്ന് ചോദിച്ചു. ആ അപ്പോൾ ഡയറക്ടർ പറഞ്ഞ് അവർ ദാ ആദിശങ്കറുടെ ആക്ടറാണ്. അയ്യോ ഞാൻ കാണണമെന്ന് പല പ്രാവശ്യവും ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. ഇപ്പോഴും വിജയ് ചേച്ചിയായിട്ട് ഞാൻ മിനിങ്ങാന്നും കൂടി മുരളി ഞാനൊരു സിംഗർ കൂടിയാണ്, പാട്ടൊന്നും അയക്കാതെ പാട്ടൊന്നും പാട്ടയച്ചു കൊടുക്കും.
ആ എനിക്കറിയാം. ആ
അപ്പം അങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ കുറേ അന്ന് ആ പടം ഇറങ്ങിയിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡും പറയും നമുക്കൊന്ന് കാണണം പുള്ളിയെ, എന്ത് ആ ചെറിയ പ്രായത്തിൽ എത്ര മനോഹരമായിട്ടാണ് അഭിനയിച്ചത് പാട്ട് പറഞ്ഞ സീനും എന്നൊക്കെ പറഞ്ഞു അങ്ങനെ. അപ്പം അങ്ങനെ തെലുങ്കിൽ അവരെ അഷ്ടലക്ഷ്മി വൈഭവമോ എന്ന് പറഞ്ഞ സിനിമയിൽ നായികയായിട്ട് വിളിച്ചു പറഞ്ഞു നമുക്ക് ഈ മെയിൽ റോൾ ചെയ്യാനായിട്ട് ആരുമില്ല, MT ചെയ്തിരുന്ന ഇയാൾ ചെയ്തിരുന്ന സാധനം, MT അല്ല അയാൾ ചെയ്തിരുന്ന സാധനങ്ങൾ.
ആ
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവരാണ് കെ ശങ്കറിൻ്റെ അടുത്ത് നമ്പറാണെന്ന് പറഞ്ഞ് നമ്പർ എന്നെ വിളിച്ച് അവർ വന്ന് അയ്യമ്പള്ളി എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്നിടത്ത് വന്നു. വന്നപ്പോൾ എനിക്ക് ഞാൻ വേറെ ഞാനൊന്നും ചെയ്യണില്ല, അതറിയൊക്കെ ചെയ്യാറ്.
തടിയായി. ആ
അപ്പോൾ എന്നോട് സാറിന് your face is perfectly all right. അവർ കുറച്ചൊരു 10 കിലോ ഞങ്ങളൊരു 40 days കൊണ്ട് വരാമെന്ന് ഞാൻ പറഞ്ഞു.
ആ
ഞാൻ ഡയറ്റ് ചെയ്യാനൊക്കെ വേണം, എൻ്റെ മുഖത്തിനെ ബാധിക്കില്ല, you come after 20 days.
ആ
അപ്പോൾ ഞാനെന്ന് വെച്ചാൽ ഈ കാലത്തെ ഒരട്ടി ദോശ കഴിക്കണത് വിട്ട്. പിന്നെ അങ്ങനെ പൊതുവെ മീനൊക്കെ നടത്തം ഭയങ്കരമായിട്ട് എപ്പോഴും നടക്കില്ല. നടത്തം എൻ്റെ ഒരു മസ്റ്റാണ്. അവർ നമ്മളേക്ക് ഞാൻ ഓക്കെ. അങ്ങനെ അതിനകത്ത് മഹാവിഷ്ണു, ശ്രീനിവാസൻ, ശ്രീരംഗനാഥൻ, ദത്താത്രേയ, ദശാവതാരങ്ങൾ എല്ലാ റോളും ഞാനാണ്. പെണ്ണുങ്ങൾ KR Vijaya, Radha, Sumalatha, Nalini, complete top heroines, അന്നത്തെ ടോപ്പ് ഹീറോയിൻസ്.
അന്നത്തെ ടോപ്പ് ഹീറോസ്. അതെ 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 അതെ.
അന്ന് പിന്നെ NT Rama Rao മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പുള്ളിയെ പോലെ തന്നെ ഭഗവാനായിട്ട് അഭിനയിച്ച് ആൾക്കാരെ ആകർഷിച്ച് ഒരാൾ വരേണ്ടതായിട്ട് പുള്ളി മ്യൂസിക് ഈ ഫിനാൻസ് ചെയ്യുന്ന ആൾക്കാരെ വിളിച്ച് പറഞ്ഞ് ഒരു പുരാണത്തിനും ഫിനാൻസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് പറയാൻ കാരണം കമലാക്കർ കാമേശ്വരറാവു എന്ന് പറഞ്ഞാൽ അവിടുത്തെ പുരാണ പടത്തിൻ്റെ ഏറ്റവും വലിയ ഡയറക്ടർ എന്നെ എറണാകുളത്ത് വിളിച്ചിട്ട് പറഞ്ഞ് ഒരാഴ്ചക്കുള്ള I will call you within a week's time, everything is all right, but there is a problem that I don't know whether I will be able to sort it out or not.
ആ
അപ്പോൾ ഈ രാധയും എന്നെ വെച്ചിട്ട് ശ്രീരാമനും സീതയായിട്ട് ഒരു സിനിമ, ഹനുമാൻ്റെ സിനിമയാണെങ്കിലും ശ്രീരാമനും സീതയും പാരലായിട്ട് പോണ ക്യാരക്ടേഴ്സാണ്. അപ്പോഴാണ് അവർ പറഞ്ഞാൽ I will tell you personally, keep it with you, you are not in Mahara, in Telugu place, in Andhra, nobody know. Still I am telling you, Chief Minister has strictly warned the financiers not to finance any devotional movies. So till it happens, we will not start it.
ചെയ്യില്ല.
If അത് പുള്ളി ഈ ഭഗവാന്റെ റോൾ ചെയ്താണ് പുള്ളി ആൾക്കാരുടെ അന്ന് മുഖ്യമന്ത്രിയായത്.
അതെന്തുകൊണ്ടാ അത്? ആ
ഭഗവാന്റെ റോള് കണ്ട് കണ്ട് തൊഴുത് തൊഴുതാണ് അങ്ങേര് മുഖ്യമന്ത്രി ആക്കിയത്. വേറെ ആൾ വന്ന് അങ്ങനെ വീണ്ടും ആവണ്ടെന്ന് ചെയ്തിട്ടായിരിക്കും. MGR മലയാളിയായിട്ടുള്ള ആൾ വന്ന് തമിഴിൽ മുഖ്യമന്ത്രി ആയതല്ലേ.
cut ചെയ്തിട്ടാണ് ചേട്ടാ. നമ്മളിപ്പം കുറേ അധികം പഴയ കാര്യങ്ങൾ കേട്ടു. ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാരോട്ട് മരിക്കാത്ത, എപ്പോഴും മരിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. മരിച്ചവരല്ല, മരിച്ചവരായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. 80, 80, 85 വയസ്സൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഉള്ള, അതായത് ചേട്ടനായിട്ടുള്ള സീനിയർ ആയിട്ടുള്ളവരുണ്ട്, ചേട്ടനായിട്ടുള്ള അതേ വയസ്സായിട്ടുള്ള ആൾക്കാരും ഉണ്ട്. അത് പഴയ കൂടെ അഭിനയിച്ചിട്ടുള്ള എത്ര പേരോടെ ഇപ്പം ബന്ധം പുലർത്തുന്നുണ്ട്? ഒരു ബന്ധം കീപ്പ് ചെയ്തുകൊണ്ടുവന്നു.
ഞാൻ വല്ലപ്പോഴും വിളിച്ചാലും ആ അനിയാന്ന് പറഞ്ഞ ഫോൺ എടുക്കുന്ന ആളാണ് മധുച്ചേട്ടൻ, സാക്ഷാൽ മധു.
ആ ആ
പിന്നെ ഈ മമ്മൂട്ടി മോഹൻലാലായിട്ട് എപ്പോഴും ഞങ്ങൾ ആ ഒരു, ഞാൻ ആരെയും ഇതിൻ്റെ കാര്യമൊന്നും വിളിക്കാറില്ലെങ്കിലും കണ്ട് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് തന്നെ എല്ലാവരും മുരളിനെ പുള്ളി മമ്മൂട്ടിനെ പേര് വിളിക്കണം, അതിനേക്കാളും മൂത്തതാണ്.
ആ
പുള്ളിനെ ചേട്ടാന്ന് വിളിച്ച് ഒരാൾ. ബാക്കിയുള്ള മിക്കവാറും ആക്ടേഴ്സൊക്കെ ആയിട്ടും ഇപ്പം സുരേഷ് ഗോപിയായിട്ട് ഞാൻ ഒരിടയ്ക്ക് സ്ഥിരം വിളിക്കാറ്. കാരണം എനിക്ക് ആസ്ട്രോളജി അറിയാം, ഞങ്ങളൊരു നക്ഷത്രമാണ്, ഒരിടയ്ക്കാണ് സ്ഥിരം വിളിക്കാറ്. അപ്പോൾ പിന്നെ എനിക്ക് പുള്ളി വിളിക്കണമല്ല, പുള്ളിക്ക് എന്നെ വിളിക്കണം.
ആ
അപ്പോൾ അപ്പോഴാ വിളിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇപ്പം എൻ്റെ അനിയൻ, എൻ്റെ ഇളയ മോൻ ഒഫീഷ്യലി ഒരു ഇതിന് വേണ്ടി ഡൽഹി ചെന്ന് എയർപോർട്ടിലേക്ക് കണ്ടപ്പോൾ ഞാൻ മുരളി മോൻ്റെ മോനാണ്, ഒരു സെൽഫി എടുക്കണം.
ആ
അയ്യോ ഇത് വിളിച്ചതെന്ന് വിളിച്ചതെന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ എല്ലാവരും ബന്ധമുണ്ട്.
എടുത്താ ആ ആ ആ
അല്ല മിക്കവാറും ഇപ്പോൾ ദേവനായിട്ട് ഞങ്ങൾ പണ്ടേ പുള്ളി ഞാനൊക്കെ ഒന്ന് എത്രയോ കാലം കണ്ടത്. അപ്പോൾ അന്ന് തുടങ്ങി ഞങ്ങൾ വളരെ അടുത്ത ഫ്രണ്ട്ഷിപ്പാണ്.
ആ
പിന്നെ ഇപ്പം അംബിക ഇപ്പം കൂടെ അഭിനയിക്കണമെന്നല്ലേ,
ആ അതെ അതെ, അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
പഴയ ആൾക്കാർ ആരെയും കണ്ടു കഴിഞ്ഞാൽ
രാജ ചേച്ചി അമ്പേ ചേച്ചിയോടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോട്ടൊക്കെ ബന്ധങ്ങൾ ഇപ്പോഴും
അതുണ്ട്. ഹരിഹരനായിട്ടാണ് ഏറ്റവും കൂടുതൽ സംവിധായകരിലിങ്ങനെ ബന്ധം പുലർത്തുന്നത്.
ഉള്ളത്.
പിന്നെ ഞാൻ
എനിക്കത് പാട്ട് കൂടുതൽ ഇഷ്ടം ഉണ്ടായിട്ടാന്ന് തോന്നുന്നു ഈ പാട്ടുകാരായിട്ട് അമിതമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നത്. ചേട്ടന് പാട്ട് ഭയങ്കര ഇഷ്ടമല്ലേ?
പാട്ടുകാരായിട്ട്, കാരണം ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മരുമോളാണ് സുജാത, എൻ്റെ കസിൻ്റെ മോളാണ് സുജാത.
ആ ആ ആ ആണല്ലേ?
വേണു എൻ്റെ കസിനാണ്, ജി വേണുഗോപാൽ. അല്ല, ഞാനാണ് സീനിയർ.
ആ ആ
ഞാനിപ്പോൾ ഇതിൻ്റെ ഒച്ചട നിൽക്കാമെങ്കിലും നിങ്ങൾ പറഞ്ഞ സീനിയറിൻ്റെ ഒരു പടം.
ഓ, രണ്ട് വരി രണ്ട് വരി.
കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണമീട്ടുന്നു ഞാൻ, കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണമീട്ടുന്നു ഞാൻ.
ആഹാ,
നെഞ്ചിലെ മോഹമാം ജലശയ്യയിൽ നിൻ സ്വരക്കൂടുകൂട്ടുന്നു ഞാൻ ദേവി, കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണമീട്ടുന്നു ഞാൻ.
സൂപ്പറായിട്ട്, അടിപൊളി കേട്ടോ. അല്ല, ഈ പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴേ ഭയങ്കര നൊസ്റ്റാൾജിയയിലേക്ക് പോകാറുണ്ട് ചില സമയം, ചില ആൾക്കാർ പോകാറുണ്ട്.
അതെ അതെ. എൻ്റെ ഏറ്റവും കൂടുതൽ ഈ നേരത്തെ ഉള്ള ആൾക്കാർ പാടാൻ പാടുള്ളതാണ് ചക്രവർത്തിനി.
അതുകൂടെ രണ്ടുപേരും പാടിയിട്ട് വൈൻഡപ്പ് ചെയ്യാം.
അതെ. ആ ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തിനി സാലഭഞ്ചികകൾ കൈകളിൽ കുസുമത്താലമേന്തി വരവേൽക്കും, പഞ്ചലോകമണിമന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും, ദേവസുന്ദരികൾ കൺകളിൽ പ്രണയദാഹമോടെ നടമാടും, ചൈത്രപത്മദല മണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും താനേ പാടും ചക്രവർത്തിനി.
സൂപ്പർ ചേട്ടാ, സൂപ്പർ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
Thank you, thank you, thank you.
എങ്കിലും വളരെ സന്തോഷം ഇത്രയും തിരക്ക്.
അല്ല, ഞാൻ ആക്ടറാണെങ്കിലും എൻ്റെ മനസ്സിൽ മുഴുവൻ ഭക്തിയും സംഗീതവും.
അപ്പൊ എന്തായാലും ചേട്ടാ വളരെ സന്തോഷം.
ഇത്
നമ്മുടെ ഈ ഒരു ചെറിയ, അതായത് ഇപ്പം തിരക്കിനിടയിലാണ്, ഷൂട്ടിനിടയിൽ നിന്ന് വന്നു.
അല്ല, ഇപ്പം ഇന്ന് എൻ്റെ അടുത്ത് ചോദിച്ചേ, രണ്ട് സീൻ ഗ്യാപ്പുണ്ട്. അതിപ്പോൾ എടുക്കണമെങ്കിൽ ഒരു നൈറ്റ് സീനുണ്ട്, അത് ഒരു 7 മണിയാവുമ്പോൾ എടുക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
അതിന് മുമ്പ് ഒരു സീൻ, ചെറിയ സീനുണ്ട്, ഞാനും മറ്റേ ഞങ്ങളെ നാലുപേരോടി.
ആ
അത് പുഴത്തീരത്തിടണം.
ആ
അപ്പോൾ പിന്നെ അത് ഇപ്പോൾ പോയി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് വന്നിട്ട് പിന്നെ ഉണ്ടാകണം.
അതെ അതെ അതെ, പാടായിരിക്കും.
അപ്പോൾ അത് ഇപ്പോൾ ഒരു ചേട്ടൻ ഒരു 2 സീൻ അല്ലെങ്കിൽ വേണമെങ്കിൽ വീട്ടിൽ പോയിട്ടുണ്ട്, ഇവിടെ ചൂടല്ലേ, AC റൂമിൽ പോയിരുന്നിട്ട് വൈകുന്നേരം ഞാൻ പറഞ്ഞാൽ വേണ്ട ഇവിടെ ഇരിക്കാം എന്നിരിക്കുമ്പോഴാണ് പുള്ളി വിളിച്ചത്.
ആ ആ ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. അത് കാര്യമായി ഞങ്ങൾക്ക്.
അപ്പോൾ വന്നിട്ട് പിന്നെ ഇപ്പം നേരെ പോയി അതെടുത്ത് സ്ട്രേറ്റ് അവേ ഷർട്ട് മാറി, അത് ഷർട്ടാണ്, ഷർട്ട് മാറി ജീപ്പിൽ കയറി രാത്രി മഞ്ചാടി അന്വേഷിച്ച് വന്ന സീനുണ്ട്.
ആ തീരും അപ്പോഴേ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം ചേട്ടാ. ഈ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകർ ഈ ഓരോ ജനറേഷനുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ ചുമ്മാ ഈ ഡപ്പാങ്കൂത്ത്, ഈ അടിച്ചുപൊളി എന്നുള്ളതിൻ്റെ അതിനകത്തേക്ക് പൂർണ്ണമായിട്ടും നിന്ന് കൊടുക്കാതെ മെലഡി എന്ന് പറയുന്ന മനോഹരമായ ആ ഒരു സംഗീതാവസ്ഥയും ഈവൻ ഫാമിലി മൂവീസ് എന്ന് പറയുന്ന ആ ഒരു മനോഹരമായ വിഷ്വലായിട്ടുള്ള ഒരവസ്ഥയും അതിലേക്ക് കൂടി ഒന്ന് വ്യാപരിക്കാൻ ശ്രമിക്കണം.
അതെ
കാരണം അല്ലെങ്കിൽ വെറും ഒരു ഈ മെലഡിയുടെ മാഹാത്മ്യം അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാണ്, അല്ലെങ്കിൽ ഒരു ഫാമിലി മൂവിയുടെ മാഹാത്മ്യം അറിയാവുന്നതുകൊണ്ട് പറയാണ്, നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു മെക്കാനിക്കൽ ലൈഫായിട്ട് മാറും. അതുകൊണ്ട് ഒരു ഇപ്പോഴുള്ള പ്രൊഡ്യൂസർമാരും പുതിയ പുതിയ ജനറേഷനിലെ പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും ഒക്കെ അതിലേക്കൂടി മാറാനും കുറച്ച് മെലഡീസ് സംഘത്തിൽ കൊണ്ടുവരാനും. ഇപ്പം എത്ര ഹിറ്റ് പാട്ടായാലും കൂടി വന്ന ഒരാഴ്ച, ഇപ്പഴല്ല 10-15 കൊല്ലം മുമ്പ് ലജ്ജാവതിയെ വന്ന് അത് ഒരാഴ്ച പിള്ളേർ അടിച്ച്.
അതെ,
ഇപ്പം എൻ്റെ മക്കളെ തന്നെ TV വരുമ്പോൾ അതേ 4-ാം ദിവസം ഉണ്ടല്ലോ, അതൊന്നാ മാറ്റിയെടുത്ത് മാറ്റി. ഇപ്പോഴും കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി എന്ന് പറയുമ്പോൾ നമ്മളങ്ങ് മനസ്സിലേക്ക് പോകും. കാരണം അതിൽ സംഗീതമുണ്ട്, മെലഡിയുണ്ട്, സംഗീതമുണ്ട്, ബ്യൂട്ടി ഉണ്ടെല്ലാം, ലയമുണ്ട്.
അതങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നുണ്ട് ചേട്ടാ അത്. തീർച്ചയായിട്ടും വളരെ സന്തോഷം ചേട്ടാ. ഇനിയും ആ നല്ല കഥാപാത്രങ്ങൾ താങ്കളെ തേടി എത്തട്ടെ.
Okay okay, thank you thank you thank you thank you thank you.
ഒന്ന് രണ്ട് സിനിമകളിലൂടെ ഇനി പ്ലേബാക്ക് സിംഗറിലേക്ക് വരട്ടെ, പാട്ടുകൾ നല്ല മെലഡിയിലേക്ക് വരട്ടെ
അങ്ങനെ ഒരു മെലഡി ഒരു ഓഫറും കൂടി ഉണ്ട്, രണ്ട് പാട്ട് പാടാനാണ്.
വരട്ടെ. അതിനെല്ലാ ആശംസകളും നേരുന്നു. Thank you so much ചേട്ടാ. Thank you.
Thank you thank you thank you.